ഹലോ ഗായ്സ്, ഇന്നിപ്പോൾ എന്താ അറിയോ, ഞാനിങ്ങനെ നമുക്ക് സമയം കിട്ടുമ്പോൾ ഒക്കെ എക്സസൈസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാന്നുള്ളതാണ്. എന്നാൽ തന്നെ നമുക്ക് കുറേ രോഗങ്ങളൊക്കെ കുറയും കേട്ടോ. അപ്പം എന്താ പറയുക, ഞാനിങ്ങനെ ടൈമോ കിട്ടുന്ന സമയത്ത് ബസ് പോകണം, അതിന്റെ സൗണ്ട്. അപ്പോൾ സമയം കിട്ടുന്ന സമയത്തൊക്കെ എവിടെയെങ്കിലും എത്തുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ അവിടെ കിട്ടുക എക്സസൈസ് അങ്ങോട്ട് ചെയ്യുക, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഞാൻ വന്ന സമയത്ത് അവിടെ എക്സസൈസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാനവിടെ കുറച്ച് നമ്മൾ എന്താ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എക്സസൈസ് ചെയ്യാന്നുള്ളതാണ്. അപ്പം എല്ലാവരും എക്സസൈസ് ഒക്കെ ചെയ്ത് ശരീരം നന്നായിട്ട് കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുക ഗായ്സ്. അത് പറയാൻ വേണ്ടി വന്നാട്ടോ. ഏ എല്ലാവർക്കും രോഗങ്ങളൊക്കെയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നന്ന്. നമ്മളൊരിക്കലും എന്ത് ചെയ്യരുതെന്ന് അറിയോ, എക്സ്ക്യൂസ് പറയരുത് നമ്മളോട് തന്നെ. ആ തിരക്കിലാണ്, ആ, എനിക്ക് അത് പറ്റിയില്ല, ഏ, ഇന്നത് ചെയ്യാനുണ്ടായിരുന്നു അതുകൊണ്ട് പറ്റിയില്ല. എക്സ്ക്യൂസസ് പറയുന്ന സമയത്താണ്, അല്ലെങ്കിൽ എക്സ്ക്യൂസസ് കണ്ടെത്താൻ ശ്രമിക്കുന്ന സമയത്താണ് നമുക്ക് നമ്മൾ മടിയന്മാരാകുന്നത് അല്ലേ. അപ്പം മടിയന്മാരാവാണ്ടേ EXERCISE ചെയ്തോളി മക്കളെ, ജീവിക്കണ്ടേ.